Karunya Finance Media. ഈ ചാനലിന്റെ വരുമാനം പാവങ്ങളുടെ ചികിത്സക്കും. മുദ്രപത്രത്തിന് എക്സ്പയറി ഇല്ല. സുപ്രീം കോടതി വിധി. ഇത് ഒരിക്കലും കാലഹരണപ്പെടുന്നില്ല. പക്ഷേ അഗ്രിമെന്റ് എൻഫോഴ്സ് ചെയ്യാനുള്ള സമയം ലിമിറ്റേഷൻസ് ആക്ട് മൂന്ന് വർഷമാണ്. പണം കൊടുത്തത് ലോൺ, നൽകിയത് സെയിൽ അഗ്രിമെന്റ്, എല്ലാം മൂന്ന് വർഷത്തിനുള്ളിൽ case file. Old stamp paper ഉപയോഗിച്ച രേഖയും കോൾ സ്ട്രോങ് തെളിവ്. ഫോർജറി സസ്പെഷൻ ഉണ്ടെങ്കിൽ ഡോക്യുമെന്റ് ക്രിമിനൽ കേസായി മാറും. ഫൈനാൻസ് അവയർനെസ് എല്ലാവർക്കും വേണ്ടത്. ഡോക്യുമെന്റ്, ടൈമിംഗ്, പ്രൂഫ് എന്നിവ മനസ്സിലാക്കാൻ. മുദ്രപത്രം ശരിയായി ഉപയോഗിച്ചാൽ വർഷങ്ങൾ കഴിഞ്ഞാലും നിങ്ങളുടെ അവകാശം കോർട്ട് സംരക്ഷിക്കും.